ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ ഒരു മൂന്നോ നാല് പ്രാവശ്യത്തോളം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ നെക്ക് പാച്ചസ് ആണ്. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ക്വാണ്ടിറ്റിയിലും കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത്തവണ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈൻസ് ആയിട്ട് കാണാം. ഞാൻ കുറേശ്ശെ പീസ് ഞാൻ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോ മോഡൽസ് ആയിട്ട് കാണാം. ഒരു പതിനെട്ടോളം ഡിസൈൻസ് ആണ് നമുക്ക് ടോട്ടലിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അത് നോക്കാം. കൂടാതെ ദാ ഇതേപോലത്തെ കുറച്ച് നെക്ക് പാച്ചസ് കൂടി വന്നിട്ടുണ്ട്. നെക്കിൽ നെക്കിനകത്തല്ല, നമുക്കൊരു ജസ്റ്റ് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പാച്ചസ് ആണ് കേട്ടോ ഇത്. കുട്ടികളുടെ ഫ്രോക്ക്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോയൊക്കെ ചെയ്തെടുക്കാം. കുറച്ച് പീസേ ഉള്ളൂ, ജസ്റ്റ് സാമ്പിളിനായിട്ട് കുറച്ച് പീസ് എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ പ്രൈസ് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പ്രൈസ് വരുന്നത് നമ്മുടെ ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് പതിനെട്ട് രൂപയായിരുന്നു. ഒരു പീസ് പതിനെട്ട് രൂപയാണ്. അപ്പോൾ അഞ്ച് പീസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അഞ്ച് പീസ് തൊണ്ണൂറ് രൂപ ആ റേറ്റിലാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇത്തവണയും നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ഡിസൈൻസ് ആയിട്ട് കണ്ടാലോ. ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് കഴിഞ്ഞ തവണ വന്ന ഡിസൈൻസും ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വരാത്ത ഡിസൈൻസും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ തവണ വന്നിരുന്ന ഡിസൈൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നെക്ക് പാച്ചസിൻ്റെ ഡിസൈൻസ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട ഇടുവാണെങ്കിൽ ഞാൻ എൻ്റെ ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയണം, കാരണം അറിയാമല്ലോ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞവർക്ക് അറിയാൻ പറ്റുമായിരിക്കും നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതെന്ന് അറിയായിരിക്കും. അവർ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ട് ഇത്രേ ടൈമല്ലേ ആയുള്ളൂ, എന്നിട്ടും സാധനം ഇല്ലേന്ന് അവർ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഓരോ പീസായിട്ടല്ലല്ലോ നമ്മൾ പത്ത് പീ അഞ്ച് പീസിൻ്റെ സെറ്റായിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അതിൽ തന്നെ ഓരോരുത്തരും രണ്ടും മൂന്നും സെറ്റായിട്ട്, അതായത് പത്ത് പീസ് പതിനഞ്ച് പീസൊക്കെ ആയിട്ടാണ് എടുത്തോണ്ടിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. ഓക്കെ, ഇതാ ഈ ഡിസൈൻ. കൂടുതലും ബുട്ടീക്കൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നല്ല യൂസ് യൂസ്ഫുള്ളായിരിക്കും അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ. പ്ലെയിൻ ഡ്രസ്സിലാണെങ്കിലും അതുപോലെ തന്നെ പ്രിൻറ്റഡിലാണെങ്കിലൊക്കെ നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ താഴെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി വരുന്നുണ്ട്.
ജസ്റ്റ് ഞാൻ ഓടിച്ച് വിടുവാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ എൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു പതിനെട്ട് ഡിസൈൻസോളാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ ഒരു ഐറ്റം നോക്കാം. ഇതിനകത്ത് നമുക്കിതാ ബ്ലാക്കിൽ തന്നെ ഒരു മൂന്നാലഞ്ച് ഡിസൈൻസ് വരുന്നുണ്ട്. നമുക്ക് ഈ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത് ഒരെണ്ണം അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പല ഡിസൈൻസ് വരുന്നുണ്ട്. നമുക്ക് പീസ് റേറ്റ് ആണ് കേട്ടോ. ഒരു പീസ് ഇരുപത് രൂപയാണ് വരുന്നത്. ബ്ലാക്ക് ആയതുകൊണ്ട് എല്ലാ ഡ്രസ്സിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതും പല ഡിസൈൻസ് ആണ്. ഇപ്പോൾ വേണ്ടവർ മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം. നോക്കിയിട്ട് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഈ ബ്ലാക്ക് എല്ലാ എല്ലാ ഡിസൈൻസും ഒറ്റ പ്രൈസാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ നമുക്കൊരു മൂന്ന് മോഡൽസിൽ വരുന്നുണ്ട്. ഒരെണ്ണം ദാ ഇതേപോലത്തെ, ഇത് യെല്ലോ കളറാണ് കണ്ടോ. ഇത് മുപ്പത് രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പീസ് റേറ്റ് ഇത് മുപ്പതാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഇത് രണ്ട് ഫ്ലവർ ടൈപ്പ്, രണ്ട് ഫ്ലവറിൻ്റെ ആണ്. ഇതിനും മുപ്പത് രൂപ തന്നെയാണ് പീസ് റേറ്റ് കണ്ടോ. ഇതുപോലെ രണ്ട് ഫ്ലവർ വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡൽ ബ്ലാക്ക് ആണ്. ഇത് മുപ്പത്തി അഞ്ച് രൂപയാണ്. സ്റ്റോൺ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് രണ്ടായിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രണ്ടായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഒന്നെങ്കിൽ രണ്ട് ഡ്രസ്സിലായിട്ട് വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പകുതി എടുത്തിട്ട് ഒരെണ്ണം ഹെയർ ബോയിൽ വെച്ച് കൊടുക്കാം, അല്ലാത്ത പിന്നെ വേറൊരു പീസ് ഫ്രോക്കിലും വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ടായിട്ട് എടുക്കാം. അതുപോലെ തന്നെയാണ് ഇതും. ഇതും നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് പീസായിട്ട് എടുക്കാം. ഇങ്ങനെ നേർ ഇങ്ങനെ പകുതിയാക്കിയിട്ട് ബോയിലും ഹെയർ ബോയിലും ഫ്രോക്കിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഒന്ന് ജസ്റ്റ് ഒരു ഇതിൻ്റെ മുകളിലൊന്ന് ഓരോന്ന് വെച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ നമ്മൾ ഡ്രസ്സിൽ ഇട ചെയ്യുവാണെങ്കിൽ ഇതേപോലെ ഇരിക്കും. പ്ലെയിനിലൊക്കെ ചെയ്യുവാണെങ്കിൽ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പറഞ്ഞാൽ ഫുൾ എല്ലാത്തിലും സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ. സ്റ്റോൺ അല്ല, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ.